ഹൈറിച്ചിനെതിരെ പരാതി നൽകാൻ നസീറും ജോണിയും അടങ്ങുന്ന കൊട്ടേഷൻ ടീം തുടർച്ചയായി നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ചേതോ വികാരം എന്താണ്? കഴിഞ്ഞ ഏഴ് മാസമായി ഇവർ ഇരുപത്തിനാല് മണിക്കൂറും ഈ ഒരൊറ്റ കാര്യത്തിനായി തങ്ങളുടെ ജീവിതം മാറ്റിവെച്ചിരിക്കുന്നത് എന്തിനാണ്? ഇവർക്ക് ഇതുകൊണ്ടുള്ള ലാഭം എന്താണ്? ഏഴ് മാസക്കാലം ഇരുപത്തിനാല് മണിക്കൂറും ഹൈറിച്ചിനെതിരെ പ്രവർത്തിക്കുമ്പോൾ ഇവർക്കാർക്കും ജോലിയോ ബിസിനസ്സോ ഒന്നുമില്ലേ? അപ്പോൾ ഇവരുടെ വരുമാന മാർഗം എന്താണ്? ഈ തൊട്ടടുത്ത് കേരളത്തിൽ നിന്നും കോടികൾ തട്ടിയെടുത്ത മണി ചെയിൻ കമ്പനിയായ റുബീഡിയം എന്ന സ്കാം പ്രൊജക്ടിനെ പറ്റി ജോണി ഒന്നും മിണ്ടാത്തത് എന്താണ്? ഈ ഏഴു മാസക്കാലമായി ഹൈറിച്ചിനെതിരെ പരാതി നൽകിയ ആർക്കെങ്കിലും ഈ കൊട്ടേഷൻ ടീം പണം തിരിച്ചു വാങ്ങി നൽകിയോ? ഇപ്പോൾ കേസ് ഫയൽ ചെയ്തവർക്ക് ആർക്കെങ്കിലും പണം തിരികെ വാങ്ങി നൽകും എന്ന് ഉറപ്പു നൽകാൻ ഇവർ തയ്യാറുണ്ടോ? ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത ഇവരുടെ ലക്ഷ്യം കമ്പനിക്കെതിരെയുള്ള കേസ് പരമാവധി നീട്ടിക്കൊണ്ടുപോയി ആയിരക്കണക്കിന് പാവങ്ങൾക്ക് പേ ഔട്ട് ലഭിക്കാതെ അവരെ കടക്കണിയിലേക്കും ആത്മഹത്യയിലേക്കും തള്ളിവിട്ട് ഈ കമ്പനിയെ എന്നേക്കുമായി ഇല്ലാതാക്കുക എന്നതാണ്. പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ നൂറുകണക്കിന് മണി ചെയിൻ കമ്പനികൾ കോടികളുമായി മുങ്ങിയിട്ടുണ്ട്. Morris coin, M T F E, Rubidium തുടങ്ങിയ ചെറിയ ഉദാഹരണങ്ങൾ മാത്രം. ഈ കമ്പനികൾക്കെതിരെയെല്ലാം നൂറുകണക്കിന് പരാതികൾ ഉണ്ടായിട്ടും ഇന്ന് വരെ ആർക്കും പണം തിരിച്ചു കിട്ടിയ കിട്ടിയതായി അറിവില്ല. പിന്നെ എന്തിനാണ് സത്യസന്ധമായി സ്വന്തം ബിസിനസ് നടത്തി മുന്നോട്ട് പോയ ഹൈറിച്ചിനെതിരെ പരാതി നൽകാൻ ഈ കൊട്ടേഷൻ ടീം പറയുന്നത്? ചിന്തിക്കുക, ശത്രുക്കളുടെ ഗൂഢലക്ഷ്യം തിരിച്ചറിയുക.